പ്രതിപക്ഷ നേതാവ് VD സതീശനെ മാരാമൺ കൺവെൻഷനിലേക്ക് ക്ഷണിച്ചിട്ടില്ലെന്ന് മാർത്തോമ സഭ സുവിശേഷ പ്രസംഗ സംഘം നേതൃത്വം. കൺവെൻഷന്റെ യുവജനവേദിയിൽ സതീശനെ ക്ഷണിച്ചുവെന്നായിരുന്നു വ്യാപകമായ പ്രചാരണം നടന്നത്.
130-ാമത് മാരാമൺ കൺവെൻഷനിൽ നിന്നും പ്രതിപക്ഷ നേതാവ് VD സതീശനെ ഒഴിവാക്കിയെന്ന വിവാദത്തിന് മറുപടി നൽകുകയായിരുന്നു മാർത്തോമ സഭ സുവിശേഷ സംഘം ജനറൽ സെക്രട്ടറി. കൺവെൻഷന്റെ ഭാഗമായ യുവജനവേദിയിലേക്ക് ഔദ്യോഗികമായി സതീശനെ ക്ഷണിച്ചിട്ടില്ലെന്നും പങ്കെടുക്കുന്നവരുടെ അന്തിമ പട്ടികയ്ക്ക് അനുമതി ലഭിക്കുന്നത് സഭാ അധ്യക്ഷന്റെ അംഗീകാരത്തോടെയാണെന്നും മാർത്തോമ സഭ സുവിശേഷ പ്രസംഗ സംഘം ജനറൽ സെക്രട്ടറി ഫാദർ ABK Joshua പറഞ്ഞു.
അതിന്റെ ഫൈനലൈസ് ചെയ്തിട്ടില്ല. അത് മാർത്തോമ മെത്രാപ്പൊലീത്തയുടെ അതിന്റെ കൺസേണിൽ ആയിരിക്കുന്ന കാര്യമാണ്. മാർത്തോമ സുവിശേഷ പ്രസംഗ സംഘത്തിനോ സഭയ്ക്കോ ക്ഷണിച്ചതായിട്ട് യാതൊരു അറിവുമില്ല. മാർത്തോമ സഭയ്ക്കോ സുവിശേഷ സംഘത്തിനോ അങ്ങനെ ക്ഷണിച്ചതായിട്ട് അറിവില്ല.
കൺവെൻഷനിൽ പങ്കെടുക്കുന്നതിന് ഫെബ്രുവരി 15-ന് പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസ് സമയം അനുവദിച്ചു എന്നും വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് സതീശനോട് തന്നെ ചോദിക്കണമെന്നും മാർത്തോമ സഭ സുവിശേഷ പ്രസംഗ സംഘം നേതൃത്വത്തിന്റെ മറുപടി.
യുവവേദിയുടെ അതിന് സംസാരിക്കേണ്ടവരെ അത് ഫൈനലൈസ് ചെയ്ത് അറിയിക്കുവാൻ തക്കവണ്ണം അത് മാർത്തോമ മെത്രാപ്പൊലീത്ത ആ സമയത്ത് അറിയിക്കും.
കോൺഗ്രസിൽ നിന്നും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ തയ്യാറെടുക്കുന്ന VD സതീശനും രമേശ് ചെന്നിത്തലയും സാമുദായിക സംഘടനകളുമായി അടുക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് സതീശനെ മാരാമൺ കൺവെൻഷനിൽ നിന്നും ഒഴിവാക്കിയെന്ന വിവാദം ഉരുത്തിരിഞ്ഞത് എന്നതും ശ്രദ്ധേയം. ജനം, പത്തനംതിട്ട.